പോസ്റ്റ് ഓഫീസിൽ ലഭ്യമായുള്ളൊരു സേവിങ് സ്കീമാണ് സീനിയർ സിറ്റിസൺ സേവിങ് സ്കീം. പേര് പോലെ തന്നെ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയുള്ള ഒരു സേവിങ് സ്കീമാണ്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. ആ ഒരു സ്കീമിനെ പറ്റി അറിയാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നൊരു കണ്ടന്റ് മാത്രമാണ്, അതൊരു റെക്കമെൻഡേഷൻ വീഡിയോ ഒന്നുമല്ല. ജസ്റ്റ് ആ ഒരു സ്കീമിനെ പറ്റിയുള്ള ഇൻഫർമേഷൻസ് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. കാര്യങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടേതായ രീതിയിൽ റിസർച്ച് നടത്തുക, അതിനുശേഷം മാത്രം ഒരു തീരുമാനമെടുക്കുക. അല്ലാതെ ഒരു വീഡിയോ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലോ ഇല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞത് കേട്ടോ എന്ന് ഒരിക്കലും ഒരു തീരുമാനം എടുക്കരുത്. പ്രത്യേകിച്ച് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ആരെയും ബ്ലൈൻഡായിട്ട് വിശ്വസിക്കരുത്. കാരണം പണം നിങ്ങളുടേതാണ്, റിസ്ക്കും നിങ്ങളുടേത് മാത്രമാണ്. ഇനി പോസ്റ്റ് ഓഫീസ് ഓഫർ ചെയ്യുന്ന ഈ ഒരു സീനിയർ സിറ്റിസൺ സേവിങ് സ്കീമിലേക്ക് വന്നു കഴിഞ്ഞാൽ പേര് പോലെ തന്നെ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് സ്കീമാണ്. നമ്മളൊരു ലംസം എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നു, അതിൽ നിന്ന് നമുക്ക് പലിശ ലഭിക്കുന്നു. സാധാരണ നമ്മൾ FD ഒക്കെ ഇടുന്നത് പോലെ തന്നെയുള്ള സെയിം ഒരു സ്കീം തന്നെയാണ്. പ്രത്യേകിച്ച് വലിയൊരു അട്രാക്ഷനോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു സ്കീമിൽ പറയാനായിട്ടില്ല. പിന്നെ ഒരു പോസ്റ്റ് ഓഫീസ് ഇൻവെസ്റ്റ്മെന്റ് സ്കീം എന്ന രീതിയിലാണ് കൂടുതൽ ആളുകളും ഇതിനെ കൺസിഡർ ചെയ്യുന്നത്. കാരണം പോസ്റ്റ് ഓഫീസ് എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെന്റ് ബാക്ക്ഡ് ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ ഒരു സേഫ്റ്റി എന്ന രീതിയിലായിരിക്കും ആളുകൾ കൂടുതലായിട്ട് ഈ ഒരു സ്കീമിനെ കൺസിഡർ ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം നമ്മൾ ബാങ്കിൽ FD ഇട്ട് നമുക്ക് പലിശ കിട്ടുന്നത് പോലെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് സ്കീമാണ് ഈ ഒരു സീനിയർ സിറ്റിസൺ സേവിങ് സ്കീം. ഇനി ഒരു സ്കീമിലേക്ക് വന്നു കഴിഞ്ഞാൽ പേര് പോലെ തന്നെ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് സ്കീമാണ്. 60 വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാർക്കാണ് ഈ ഒരു സ്കീമിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുക. ഇനി VRS എടുത്തവരാണെങ്കിൽ 55 വയസ്സിന് മുകളിൽ 60 വയസ്സിന് താഴെയുള്ളവർക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. കണ്ടീഷൻ വരുന്നത് റിട്ടയർമെന്റ് ബെനിഫിറ്റ് റിസീവ് ചെയ്ത് ഒരു മാസത്തിനുള്ളിൽ ഈ ഒരു സ്കീമിൽ ജോയിൻ ചെയ്തിരിക്കണം. പിന്നെ മിലിറ്ററിയിലൊക്കെ ഉള്ളവരായിരുന്നുവെങ്കിൽ 50 വയസ്സിന് മുകളിൽ 60 വയസ്സിന് താഴെയുള്ളവർക്ക് ഈ ഒരു സ്കീമിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അതും കണ്ടീഷൻ വരുന്നത് റിട്ടയർമെന്റ് ബെനിഫിറ്റ് കിട്ടി വിത്തിൻ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഈ ഒരു സ്കീമിൽ ജോയിൻ ചെയ്തിരിക്കണം. പിന്നെ ഇൻഡിവിജ്വൽ ആയിട്ടോ ഇല്ലെങ്കിൽ ജോയിൻ്റ് ആയിട്ടോ ഈ ഒരു സ്കീമിൽ നമുക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. ജോയിൻ്റ് ആയിട്ടാണെങ്കിൽ നമുക്ക് സ്പൗസിനെ മാത്രമാണ് ആഡ് ചെയ്യാനായി കഴിയുക. ഇനി ഒരു സ്കീമിന്റെ ബെനിഫിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിതിൽ കിട്ടുന്നത് പലിശയാണ്. നിലവിലെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ആനുവലി 8.2% ആണ്. ഈ ഒരു ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് 3 മാസം കൂടുമ്പോൾ നമുക്ക് നമ്മളുടെ സേവിങ്സ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. മിനിമം ഇൻവെസ്റ്റ്മെന്റ് എമൗണ്ട് എന്ന് പറയുന്നത് 1000 രൂപയാണ്. പിന്നീട് 1000 രൂപയ്ക്ക് മുകളിൽ മൾട്ടിപ്പിൾസ് ഓഫ് 1000 എന്ന രീതിയിൽ മാക്സിമം 30 ലക്ഷം രൂപ വരെ ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ എക്സസ് ആയിട്ട് എമൗണ്ട് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അധികം വരുന്ന എമൗണ്ട്, അതായത് 30 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുന്ന എമൗണ്ട് നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ നമുക്ക് റീഫണ്ട് ചെയ്ത് കിട്ടും. നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന തീയതി മുതൽ നമുക്ക് റീഫണ്ട് ആയിട്ട് വരുന്ന ആ ഒരു തീയതി വരെ എക്സസ് എമൗണ്ടിന് നമുക്കൊരു ഇൻട്രസ്റ്റ് കിട്ടും. നമുക്ക് പോസ്റ്റ് ഓഫീസിലെ സേവിങ്സ് അക്കൗണ്ടിൽ കിട്ടുന്ന ഇൻട്രസ്റ്റ് റേറ്റ് ആയിരിക്കും ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സീനിയർ സിറ്റിസൺ സേവിങ്സ് സ്കീമിൽ ജോയിൻ ചെയ്യുന്ന സെയിം പോസ്റ്റ് ഓഫീസിൽ തന്നെ നമുക്കൊരു സേവിങ്സ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ ഒരു സേവിങ്സ് അക്കൗണ്ടിലേക്ക് ഓരോ 3 മാസം കൂടുമ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് ഓട്ടോ ക്രെഡിറ്റ് ആയിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഒരു ഇൻട്രസ്റ്റ് നമ്മൾ ക്ലെയിം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് മുകളിൽ അഡീഷണൽ ഇൻട്രസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കിട്ടുകയില്ല. പിന്നെ നമ്മൾ ഈ ഒരു സീനിയർ സിറ്റിസൺ സേവിങ്സ് സ്കീമിൽ ജോയിൻ ചെയ്ത ശേഷം നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് ബ്രേക്ക് ചെയ്ത്, അതായത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ കണ്ടീഷൻ വരുന്നുണ്ട്, നമ്മൾ ഈ ഒരു സ്കീമിൽ ഡെപ്പോസിറ്റ് ചെയ്ത് 5 വർഷത്തിനുള്ളിൽ എപ്പോഴാണോ നമ്മൾ അത് ക്ലോസ് ചെയ്യുന്നത് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ഒരു വർഷത്തിന് മുൻപാണ് നമ്മൾ ക്ലോസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് പലിശ ഒന്നും കിട്ടുകയില്ല. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും പലിശ പേ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രിൻസിപ്പൽ എമൗണ്ടിൽ നിന്നും ആ ഒരു പലിശ അവർ റിക്കവർ ചെയ്ത് ബാലൻസ് എമൗണ്ട് ആയിരിക്കും നമുക്ക് റീപേ ചെയ്യുക. ഇനിയിപ്പോൾ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത് ഒരു വർഷത്തിന് ശേഷം 2 വർഷത്തിന് മുൻപാണ് നമ്മൾ ക്ലോസ് ചെയ്യുന്നതെങ്കിൽ നമ്മളുടെ പ്രിൻസിപ്പൽ എമൗണ്ടിൽ നിന്നും 1.5% ഡിഡക്റ്റ് ചെയ്ത് ബാക്കി എമൗണ്ട് ആയിരിക്കും നമുക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. പിന്നെ നമ്മൾ 2 വർഷത്തിന് ശേഷം 5 വർഷത്തിന് മുൻപാണ് നമ്മൾ ക്ലോസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത പ്രിൻസിപ്പൽ എമൗണ്ടിൽ നിന്നും 1% ഡിഡക്റ്റ് ചെയ്ത് ബാക്കി എമൗണ്ട് ആയിരിക്കും നമുക്ക് നൽകുക. ഈ ഒരു ഡെപ്പോസിറ്റ് സ്കീമിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പീരീഡ് എന്ന് പറയുന്നത് 5 വർഷമാണ്. അതുകൊണ്ട് തന്നെ 5 വർഷത്തിന് ശേഷമാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ഈ ഒരു 5 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ 3 വർഷത്തേക്ക് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ 5 വർഷം തികഞ്ഞു. പിന്നീട് നമ്മൾ 3 വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തതിന് ശേഷമാണ് ക്ലോസ് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നതെങ്കിൽ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് ഒരു വർഷത്തിന് ശേഷമാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നമുക്ക് ഡെപ്പോസിറ്റ് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ ഡെപ്പോസിറ്റ് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മെച്യൂരിറ്റി എത്തി ഒരു വർഷത്തിനുള്ളിൽ തന്നെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കണം. പിന്നെ അക്കൗണ്ട് ഹോൾഡർ മരണപ്പെട്ട് കഴിഞ്ഞാൽ മരണപ്പെടുന്ന തീയതി മുതൽ നമുക്ക് സേവിങ്സ് അക്കൗണ്ടിൽ കിട്ടുന്ന ഇൻട്രസ്റ്റ് റേറ്റ് ആയിരിക്കും ആപ്ലിക്കബിൾ ആവുക. അല്ലാതെ നമുക്ക് ഈ ഒരു സീനിയർ സിറ്റിസൺ സേവിങ്സ് സ്കീമിൻ്റെ പലിശ നിരക്ക് ലഭിക്കുകയില്ല. പോസ്റ്റ് ഓഫീസ് ഓഫർ ചെയ്യുന്ന സേവിങ്സ് അക്കൗണ്ടിൽ കിട്ടുന്ന പലിശ എത്രയാണോ ആ ഒരു സമയത്ത് ആ ഒരു പലിശയായിരിക്കും പിന്നീട് നമുക്ക് തുടർന്ന് ലഭിക്കുന്നത്. അക്കൗണ്ട് ഹോൾഡർ മരണപ്പെട്ടു, ജോയിന്റ് അക്കൗണ്ട് ആണ്, സ്പൗസിനെ ജോയിന്റ് ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ സ്പൗസ് സോൾ നോമിനി ആണ് എന്നുണ്ടെങ്കിൽ സ്പൗസിനെ ഈ ഒരു സീനിയർ സിറ്റിസൺ സേവിങ്സ് സ്കീമിൽ ജോയിൻ ചെയ്യാനുള്ള എലിജിബിലിറ്റി ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ ആ ഒരു വ്യക്തിക്ക് മെച്യൂരിറ്റി പീരീഡ് വരെ ആ ഒരു ഡെപ്പോസിറ്റ് കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഒരു സീനിയർ സിറ്റിസൺ സേവിങ്സ് സ്കീമിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ടാക്സ് ബെനിഫിറ്റ് വല്ലതും ഉണ്ടോ? നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത എമൗണ്ടിന് സെക്ഷൻ 18C പ്രകാരം നമുക്ക് ഡിഡക്ഷൻ നേടുവാനായിട്ട് സാധിക്കും. നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന കംപ്ലീറ്റ് എമൗണ്ടിന് നമുക്ക് ഡിഡക്ഷൻ നേടുവാനായിട്ട് സാധിക്കില്ല, 18C ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സാമ്പത്തിക വർഷത്തിൽ അപ് ടു 1.5 ലക്ഷം രൂപ വരെയുള്ള എമൗണ്ടിന് മാത്രമേ നമുക്ക് ഡിഡക്ഷൻ നേടുവാനായിട്ട് സാധിക്കൂ. പിന്നെ നമുക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റിന് പ്രത്യേകിച്ച് ടാക്സ് ഫ്രീ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആപ്ലിക്കബിൾ അല്ല. ഇൻട്രസ്റ്റിന് ടാക്സ് ആപ്ലിക്കബിൾ ആണ്. നമ്മളുടെ ഇൻകത്തിലേക്ക് അത് ആഡ് ചെയ്ത് ഇൻകം ടാക്സ് സ്ലാബ് അനുസരിച്ച് നമ്മൾ അതിന് ടാക്സ് നൽകേണ്ടതായിട്ടുണ്ട്. പിന്നെ ഒരു സാമ്പത്തിക വർഷത്തിൽ നമുക്ക് കിട്ടുന്ന പലിശ എന്ന് പറയുന്നത് 50,000 രൂപയ്ക്ക് മുകളിൽ വന്നു കഴിഞ്ഞാൽ TDSും ഡിഡക്റ്റ് ചെയ്യപ്പെടും. സോ ഇതൊക്കെയാണ് പോസ്റ്റ് ഓഫീസ് ഓഫർ ചെയ്യുന്ന സീനിയർ സിറ്റിസൺ സേവിങ്സ് സ്കീമിന്റെ വിശദാംശങ്ങൾ. ഒരു ഓക്കെ ഓക്കെ പ്രൊഡക്റ്റ് നമ്മൾ സാധാരണ ബാങ്കിലൊക്കെ FD ഇടുന്നത് പോലെ തന്നെ ഒരു ലംസം എമൗണ്ട് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നു, അതിന് നമുക്ക് പലിശ ലഭിക്കുന്നു. ആ രീതിയിൽ തന്നെയാണ് ഈ ഒരു സീനിയർ സിറ്റിസൺ സേവിങ്സ് സ്കീമും വർക്ക് ചെയ്യുന്നത്. മുതിർന്ന പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ഒരു ഏജിൽ എപ്പോഴും കൺസിഡർ ചെയ്യേണ്ടത് ഒരു സേഫ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ ആയിരിക്കും, ഫിക്സഡ് ആയിട്ട് റിട്ടേൺ കിട്ടുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ. അപ്പോൾ പോസ്റ്റ് ഓഫീസ് എന്ന് പറയുന്നത് ആദ്യം പറഞ്ഞ രീതിയിൽ സെൻട്രൽ ഗവൺമെന്റ് ബാക്ക്ഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ അതിൻ്റെ ഒരു സേഫ്റ്റി പോസ്റ്റ് ഓഫീസ് നൽകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പോസ്റ്റ് ഓഫീസിലെ ഈ ഒരു സ്കീമിൻ്റെ ഒരു പ്രസക്തി വരുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് വലിയ ബെനിഫിറ്റോ കാര്യങ്ങളോ ഒന്നും അധികമായിട്ട് ഈ ഒരു senior citizen savings scheme offer ചെയ്യുന്നില്ല. ഇനി തംബ്നെയിലിൽ കണ്ടതുപോലെ നമുക്കൊരു റിട്ടേൺ കിട്ടണം എന്നുണ്ടെങ്കിൽ ചെറിയൊരു കാൽക്കുലേഷൻ നോക്കാം.
നമുക്ക് ഈ ഒരു സ്കീമിൽ മാക്സിമം ഡെപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 30 ലക്ഷം രൂപയാണ്. അങ്ങനെ 30 ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്തു എന്ന് കരുതുക. ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിൽ 8.2% ആണ് ആനുവലി. അപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റ് ആവറേജ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 30 ലക്ഷം രൂപയുടെ ഡെപ്പോസിറ്റിന് ഒരു വർഷം കിട്ടുന്ന ടോട്ടൽ പലിശ എന്ന് പറയുന്നത് 2,46,000 രൂപയാണ്. അതായത് ഒരു മാസം 20,500 രൂപ നമുക്ക് പലിശയായിട്ട് കിട്ടും. നമുക്ക് എല്ലാ മാസവും പലിശ കിട്ടില്ല, നമുക്കൊരു ഓരോ 3 മാസം കൂടുമ്പോഴായിരിക്കും നമുക്ക് പലിശ സേവിങ്സ് അക്കൗണ്ടിലേക്ക് ഓട്ടോ ക്രെഡിറ്റ് ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പോസ്റ്റ് ഓഫീസ് ഓഫർ ചെയ്യുന്ന സീനിയർ സിറ്റിസൺ സേവിങ്സ് സ്കീമിൻ്റെ വിശദാംശങ്ങൾ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.